ഇന്നിവിടെ പറയാൻ പോണ കാര്യം തേങ്ങയെക്കുറിച്ചാണ് കേട്ടോ. തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒരു സാധനമാണ്. നമ്മൾ കാലത്തായ പുട്ടിനായാലും ചമ്മന്തിക്കായാലും കൂട്ടാനായാലും എന്തായാലും നമ്മളൊരു തേങ്ങ നമ്മൾ ദിവസം കാലത്ത് ഉടയ്ക്കും. അത് നമ്മൾ വീട്ടമ്മമാരാണ് അത് ഉടയ്ക്കുക. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ അത് തേങ്ങ ഉടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതാണെന്ന് പറയണത്. അത് വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പഴമക്കാർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. അടുക്കളയിൽ ഈ തേങ്ങ ഉടയ്ക്കുമ്പോൾ നമ്മൾ കാലത്ത് തന്നെ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ അടുത്തത് തേങ്ങ ഉടയ്ക്കലാണ്. ആ തേങ്ങ ഉടയ്ക്കൽ തന്നെ വലിയൊരു ഒരു ഐശ്വര്യമുള്ള ഒരു കാര്യമാണ്. ആ ഐശ്വര്യമുള്ള കാര്യം ചെയ്യും ഐശ്വര്യമുള്ള കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ചിലതൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലതല്ലേ. അപ്പോൾ തേങ്ങ വെട്ടുമ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീട്ടിലെ തേങ്ങയായാലും പുറത്തുനിന്ന് വാങ്ങിയ തേങ്ങയായാലും ആദ്യം നനച്ചിട്ട് വേണം തേങ്ങ ഉടയ്ക്കാൻ. അപ്പോൾ അപ്പോൾ തേങ്ങ പൊട്ടാൻ എളുപ്പമായ കാരണം കാരണം കൊണ്ടായിരിക്കാം നനയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നനച്ച് വെട്ടുന്നത് നല്ല തന്നെ നല്ലതാണ്. അതുമാതിരി തന്നെ തേങ്ങ ഉടയ്ക്കുമ്പോൾ ഈ മൂന്ന് കണ്ണുള്ളത് കാണാം. ഈ കറുത്ത കണ്ണ് അല്ലെങ്കിൽ നമ്മൾ കുത്തിയ വെള്ളം വരുന്ന കണ്ണുണ്ടല്ലോ, ആ കണ്ണിൻ്റെ താഴെ വന്ന് നേരെ നടുവിൽ വച്ചിട്ട് വെട്ടിയാൽ മാത്രമേ നല്ല രണ്ട് പാതിയായിട്ട് നമുക്ക് വെട്ടിക്കിട്ടുള്ളൂ. ഇതേമാതിരി ഈ കണ്ണിന് നേരെ താഴെ വന്ന് ഇപ്പോൾ കണ്ടോ, ഈ രണ്ട് മുറിയും സമാസമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടണമെങ്കിൽ അങ്ങ് നമ്മൾ നനച്ച് ഈ കണ്ണുള്ള ഭാഗം താഴെ വന്ന് തന്നെ നടുവിൽ വെച്ച് വെട്ടണം. ഈ രണ്ട് മുറി സമമായില്ലെങ്കിൽ വീട് വീട്ടിലുള്ള ആൾക്കാർക്ക് ദോഷമാണെന്ന് പറയും. അതുമാതിരി തന്നെ ഈ തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി രണ്ട് മുറിയും കൂടി ഒന്നാക്കാൻ പാടില്ല. ഇതും വീടിന് ദോഷമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ തേങ്ങ വെട്ടിയിട്ട് വെക്കാൻ പാടില്ല. ഇതേമാതിരി മലർത്തിയിട്ടും വെക്കാൻ പാടില്ല. തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി രണ്ട് മുറി മലർത്തി വെക്കാൻ പാടില്ല. ഇതേമാതിരി കവുത്തി വെക്കണം. മലർത്തി വെച്ചാൽ എന്താ വെച്ചാൽ നമുക്ക് ഇതേമാതിരി പ്രാണികളൊക്കെ അതിൻ്റെ മുകളിൽ പറക്കുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം പറഞ്ഞിരിക്കണത് പണ്ടുള്ളവർ. ഇപ്പോൾ നമ്മൾ ഒരിക്കലും അതേമാതിരി ഇങ്ങനെ മലർത്തി വെക്കാൻ പാടില്ല, കവുത്തി വെക്കുക. അതേമാതിരി തന്നെ ഇതേമാതിരി നല്ല ഭംഗിയിൽ ഉടഞ്ഞിരിക്കണം. ഒരു ഒരു സമ ഒരു ഒരു കാരണം കൊണ്ടും ഈ തേങ്ങ ഉടയ്ക്കുമ്പോൾ ചിന്നി ചെതറാനോ പാടില്ല. അപ്പോൾ ഈ തേങ്ങയ്ക്ക് മുറി രണ്ട് മുറി കിട്ടിയല്ലോ, അതിൽ ഒരു മുറി ഈ കണ്ണുള്ള മുറി പെൺമുറിയെന്നും അതുമാതിരി തന്നെ മറ്റേ മുറി ആൺമുറി എന്നാണ് പറയുക. ഇപ്പോൾ ഇതിന് എന്തെങ്കിലും ചിന്നൽ പറ്റിക്കഴിഞ്ഞാൽ, പെൺമുറിക്ക് പറ്റിക്കഴിഞ്ഞാൽ കുടുംബത്തിലെ പെൺകൾക്ക് അപകടം വരുന്നതാണ്, അല്ലെങ്കിൽ ആപത്ത് വരുന്നതാണ് പറയുക. ഇതേമാതിരി ആൺമുറി വെട്ടിക്കഴിഞ്ഞാൽ ആ എന്തെങ്കിലും ചിന്നൽ വന്നാൽ ആണുങ്ങൾക്ക് ദോഷമാണെന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ തേങ്ങ ഉടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോയി തേങ്ങ മുട്ട ഇറക്കുകയോ അല്ലെങ്കിൽ ഉടയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഇങ്ങനെയൊക്കെയാണ് അവർ നോക്കി പറയാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ വീടുകളിലും ഉടയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഉടച്ചു കഴിഞ്ഞാൽ നമുക്ക് ദോഷങ്ങൾ വരാതിരിക്കും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് ഒരു ഒരു തേങ്ങയാണ് ഉടയ്ക്കുന്നത് വെച്ചാലും ഇതൊക്കെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.